പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ ഹരിതയെ ചെന്ന് കാണുന്ന നമ്മുടെ അനൂപ് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. കൈകൂപ്പിക്കൊണ്ട് മാപ്പ് ചോദിക്കുന്ന അനൂപ് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് സമ്മതിക്കുകയും താൻ നാരായണിയെ വിവാഹം കഴിച്ചുവെന്നും ആ രഹസ്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തന്നോട് ക്ഷമിക്കണമെന്നും ഇനിയും ഇതുപോലെ ഒരു തെറ്റ് താൻ ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അനൂപ് ഇതേ തുടർന്ന് ഈ വിവാഹത്തിൽ നിന്ന് താൻ പിന്മാറുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടത് നമ്മുടെ ഹരിതയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ആദ്യം എതിർപ്പ് പ്രകടിപ്പിക്കുന്നുവെങ്കിലും പിന്നീട് തന്റെ തീരുമാനത്തിൽ നിന്ന് മാറുന്നതിനായി തയ്യാറാവുകയാണ് ഹരിത. തന്നെ ഇഷ്ടപ്പെടാത്ത ഒരാളുടെ കൂടെ ജീവിച്ച് തന്റെ ജീവിതം കളയാൻ താനും ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കുന്ന ഹരിത ഇതേ തുടർന്ന് താനും പോവുകയാണ് എന്നുള്ള കാര്യം ഭാരതിയെ ചെന്ന് കണ്ട് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഹരിതയുടെ തീരുമാനം ഭാരതിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.